എൻ്റെ പേര് രാഹുൽ. ഞങ്ങൾ അബുദാബിയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ വൈഫ് അമൃത. ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് അത്ഭുത സാക്ഷ്യങ്ങളെപ്പറ്റി പറയാനാണ് നിൽക്കുന്നത്. എൻ്റെ വൈഫിന് ആർത്രൈറ്റീസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ. രണ്ടായിരത്തി പതിനാറ് മുതൽ നല്ല നല്ല വേദനയായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എവറി ഡേ പെയിൻ ആയിരുന്നു ആൾക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ആൻറ്റി ഒരു മാതാവിൻ്റെ രൂപം കൊടുത്തിട്ട് പറഞ്ഞ് ഇത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ്റ്റ് ചെയ്ത് അന്ന് തൊട്ട് നല്ല രീതിയിൽ ഗുളികകൾ ഒരു ദിവസം അഞ്ചും ആറും ഗുളികകളായിരുന്നു കഴിക്കുന്നത്. എവറി ഡേ ഗുളിക കഴിച്ച് രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ കാശ് രൂപം കിട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഗുളികകളുടെ എണ്ണം കുറച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അബുദാബിക്ക് പോയി രണ്ടായിരത്തി പത്തൊമ്പതിൽ. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഈ ഒരു രൂപം വെച്ച് എണ്ണയും വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തു. ആദ്യം ഉടമ്പടി എടുത്തു. ആദ്യം രണ്ടായിരത്തി പത്തൊ പതിനെട്ടിൽ ടെസ്റ്റ് ചെയ്ത ആർത്രൈറ്റീസിൻ്റെ ആർ എ ഫാക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾക്കത് നേരെ പകുതിയായി കുറഞ്ഞു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങോട്ട് പോരുന്നതിന് ഒരു മാസം മുന്നേ വീണ്ടും ടെസ്റ്റ് ചെയ്തിട്ട് വന്നപ്പം അത് പൂർണ്ണമായിട്ടും മാറിയെന്നല്ല, അത് ആദ്യം ഉള്ളതിൽ നിന്ന് ഒരുപാട് കുറഞ്ഞിരിക്കുന്നു. ഇപ്പം തീരെ ഗുളിക കഴിക്കുന്നില്ല, ഗുളികകളൊന്നും എടുക്കുന്നില്ല. ഇടയ്ക്ക് വേദനകൾ വരും, എന്നാലും അത് മാതാവ് മാറ്റി പ്രാർത്ഥിച്ച് അത് കുറവുണ്ട്. അത് ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച കാര്യമായിരുന്നു. രണ്ടാമത് ഉടമ്പടിയിൽ വെച്ചത് അഞ്ച് വർഷമായിട്ട് എൻ്റെ വൈഫിൻ്റെ കുഞ്ഞമ്മയുടെ വീടിൻ്റെ പണി തീരാതെ കിടക്കുകയായിരുന്നു. അഞ്ച് വർഷമായിട്ട് ഫൗണ്ടേഷൻ കെട്ടി കിടക്കുന്നു, വീടിൻ്റെ പണി മുകളിലോട്ട് തീരുന്നില്ല. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഇവിടുന്നൊരു ചെറിയൊരു രൂപം കിട്ടി. അത് വീടിൻ്റെ കട്ടളയിൽ കൊണ്ട് കുഴിച്ചിട്ട് വിത്തിൻ സിക്സ് മന്ത്സിൽ വീടിൻ്റെ പണി പൂർത്തിയായി. അതേപോലെ തന്നെ കൊറോണ സമയത്ത് വൈഫിൻ്റെ ചിറ്റപ്പൻ ജോലിയില്ലാതെ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. ആൾ കുറേ ട്രൈ ചെയ്തു, ഓയിൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങും ഒരു ജോലിയും റെഡിയായില്ല. ഇതേ ഈ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെടുത്ത് ഈ വീട് പണി തീരുന്ന സമയത്ത് തന്നെ ആളും തിരിച്ച് ഗൾഫിലേക്ക് പോയിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, ഞങ്ങൾ ആ ഉടമ്പടിയിൽ വെച്ചത് എനിക്ക് അബുദാബിയിൽ നല്ലൊരു ജോലിയോ അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് തുടങ്ങാനുള്ള ഒരു അവസരം തരണമെന്നായിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരാളുമായി ചേർന്ന് ചെറിയൊരു ബിസിനസ് തുടങ്ങി. അതിൽ നല്ല തകർച്ചയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി കഴിഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ പ്രത്യേകം ക്യാപിറ്റൽ ഒന്നുമില്ലായിരുന്നു. ഉള്ള പൈസ വെച്ച് ഞങ്ങൾ ചെറിയൊരു ലൈസൻസ് തുടങ്ങി ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത്. എവിടെ നിന്നൊക്കെ വർക്ക് വന്നെന്നറിയില്ല, ഇന്ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആ കമ്പനി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് വേണ്ട വണ്ടിയും സ്റ്റാഫിനെയും എല്ലാം മാതാവ് തന്ന് അനുഗ്രഹിച്ചു.
ആ, എ- അനിയൻ പഠിത്തമൊക്കെ കഴിഞ്ഞൊരു ആ, മൂന്നാൽ മൂന്നാല് വർഷമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. അവനങ്ങനെ ജോലിക്ക് പോകാനുള്ള ഒരു താല്പര്യമൊന്നും കാണിക്കുന്നില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി വെച്ചതിൽ ഞാൻ ആ കാര്യം പറഞ്ഞിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ അവൻ ജോലിക്ക് പോ ജോലിക്കായിട്ട് പോയി. ആ, അങ്ങനെ വീട്ടിൽ വന്ന് കുത്തിയിരിക്കുന്ന ആ ഒരു പരിപാടിയൊക്കെ അങ്ങ് മാറി. മാതാവ് അതും തന്ന് രക്ഷിച്ചു.
പിന്നെ എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനൊന്നും വലുതായിട്ടൊന്നും അറിയില്ലായിരുന്നു. മാതാ ഈ സാക്ഷ്യം കേട്ട കൂട്ടത്തിൽ ഒരു ചേച്ചി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, ഇങ്ങനെ എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റുന്നില്ല, അതൊരു പേടി. എനിക്കും പേടിയായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. അതും ഈ ആർത്രൈറ്റിസിൻ്റെ വേദനയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട്. ഇവിടെ ഇവിടെ വെച്ചും ഞാനങ്ങനെ ഓടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അബുദാബി ചെന്നിട്ട് അവിടുത്തെ ലൈസൻസ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, കിട്ടത്തില്ല. അങ്ങനെ ഫസ്റ്റ് ചാൻസിൽ തന്നെ എൻ്റെ മാതാവ് എനിക്കത് സാധിച്ചു തന്നു. എൻ്റെ കൂ ഞാൻ പറഞ്ഞു, മാതാവേ നീ എൻ്റെ കൂടെ വരണേ, എൻ്റെ കൂടെ തന്നെ നീ വന്നിരിക്കണേ എന്ന് പറഞ്ഞു. കറക്റ്റ് മാതാവ് തന്നെയായിരുന്നു എൻ്റെ കൂടെ വന്നിരുന്ന്. എനിക്കത് എങ്ങനെ സാധിച്ചെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. മാതാവാണ് അത് സാധിച്ചു തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാവ് ഇതുവരെയും സാധിച്ചു തന്ന എല്ലാ കാര്യങ്ങൾക്കും മാതാവിനോടും ഈശോയോടും ഞാൻ നന്ദി പറയുക. എത്ര പറഞ്ഞാലും മതിയാവത്തില്ല, ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അതെല്ലാം കൂടെ പറയാനായിട്ട് ഇപ്പം നമുക്ക് പറ്റുന്നില്ല. എന്നും രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് അരമണിക്കൂറൊക്കെ ആയിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു മണിക്കൂറായി. കിട്ടുന്ന സമയത്തെല്ലാം ഞങ്ങൾ ബൈബിള് വായിക്കാനും തുടങ്ങി, സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി, അച്ഛൻ്റെ ധ്യാനം കൂടാൻ തുടങ്ങി, അച്ഛൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ആത്മീയമായി ഞങ്ങൾ കൂടുതൽ കൂടുതലും മാതാവിലേക്ക് അടുത്തു. ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ മാതാവായിട്ട് സാധിച്ചു തന്നിട്ടുണ്ട്. ഈ ഞങ്ങൾക്ക് കിട്ടുന്ന ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഇതിൽ നിന്നൊരംശം ഞങ്ങൾ എല്ലാ മാസവും ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, സഹ കുറച്ച് ആൾക്കാരെയൊക്കെ സഹായിക്കാറുണ്ട്. പത്രം നമ്മളിവിടെ കൊടുക്കും, നമ്മൾ നിൽക്കുന്നിടത്ത് അങ്ങനെ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ അവിടെ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ഞാനിവിടെ നിന്ന് കൊന്തയും കാശ് രൂപവും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. എനിക്കറിയാവുന്നവർക്കൊക്കെ പറഞ്ഞ് ഞാൻ മാതാവ് പ്രാർത്ഥിച്ച് ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. അവർക്കും അവരുടെ കാര്യങ്ങളും ഓരോന്നും സാധിക്കാറുണ്ട്. അവരും വിശ്വാസത്തിലേക്ക് വന്നിട്ടുമുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവമാണ്. ഇപ്പോൾ ഒരു കുടുംബം അവർ വിദേശത്താണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഇവിടെ നിന്ന് എനിക്കൊന്ന് ഉടമ്പടി എടുത്തൊരു വ്യക്തി കൊടുത്തൊരു ഉടമ്പടി കാശ് രൂപത്തിൽ നിന്നാണ് ഇവരുടെ ഒരു സാക്ഷ്യം ആരംഭിക്കുന്നതും. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്തിരുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു കുടുംബമായിട്ട് ഒരുപാട് കുടുംബങ്ങളിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തും. അപ്പോൾ ഒരു കുടുംബമായിട്ട് മക്കളോട് വന്ന് നിൽക്കുമ്പോൾ തന്നെയും അത് തന്നെ വലിയൊരു സാക്ഷ്യമാണ്. കാരണം അവർ പരസ്പരം തങ്ങളുടെ വിശ്വാസം സ്ഥിരീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. സുവിശേഷത്തിൽ ഈ രണ്ട് പേര് അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് പോകുന്നു പറഞ്ഞാൽ ഈ ഒരു വിശ്വാസയാത്രയെ പരസ്പരം ഉറപ്പിച്ചിട്ടുള്ള ഒരു സാക്ഷ്യമാണ്. ഇപ്പോൾ ലഭിച്ച സൗഖ്യത്തിൻ്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അവസാനം പറഞ്ഞ അപ്പോൾ ഒരു ധൈര്യം കിട്ടിയെന്നുള്ളതാണ്. ഇപ്പോൾ ഏതോ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം നമുക്ക് ലഭിക്കുന്നത്, കാരണം നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഇത്രയൊക്കെ ഉള്ള ഒരാൾ ഉടമ്പടി എടുത്ത് തൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഒരു ആർജിക്കുന്ന ഒരു ധൈര്യം എനിക്കും കിട്ടും കിട്ടുമല്ലോ അല്ലെങ്കിൽ ഇതെടുത്താൽ. അപ്പോൾ ഈ ഒരു അതുകൊണ്ട് തന്നെ സാക്ഷ്യമാണ്. ഇപ്പം നിങ്ങളും ഒരു നല്ലൊരു ശതമാനം പേരും ഇവിടെ ആയിരിക്കുന്നതിൻ്റെ പിന്നിൽ നിങ്ങൾ കേട്ടതോ വായിച്ചറിഞ്ഞതോ കണ്ടതോ ആയിട്ടുള്ള സാക്ഷ്യത്തിൻ്റെ ഒരു പിൻബലമുണ്ട്. അത് ദൈവാനുഭവമാണ്. അപ്പം അങ്ങനെ ലഭിച്ചൊരു അനുഭവം കേട്ട് അത് ഒരു ധൈര്യമായിട്ട് വന്ന് ഇന്നൊരു സാക്ഷ്യം പറയാനായിട്ട് ഈ കുടുംബത്തെ ദൈവം ഒപ്പം പ്രാർത്ഥിച്ചു തുടങ്ങിയൊരു ബിസിനസ്സിൻ്റെ കാര്യത്തിലും മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ട് എന്നുള്ളതും ഒപ്പം തങ്ങൾക്ക് ലഭിക്കുന്നതിൽ നിന്നുള്ളൊരു ദശാംശം അതിൻ്റേതായിട്ട് നന്മകൾക്ക് വേണ്ടി ഉടമ്പടിയിൽ വിനിയോഗിക്കുന്നുള്ളതെല്ലാം ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ നോക്കിക്കാണുന്നതാണ്. അപ്പം ഇപ്പോൾ വിശ്വസ്തയോടുകൂടി ഇതിൽ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ ഇതുപോലെ ദൈവികമായൊരു സാന്നിധ്യത്തിൻ്റെ അനുഭവമുണ്ട്, അല്ലൊരു ധൈര്യത്തിൻ്റെ അനുഭവമുണ്ട്. അതൊരു സാന്നിധ്യം തന്നെയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.